വാർത്തകൾ വിശദമായി. കേരളത്തിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ നീക്കമെന്ന് ആക്ഷേപം. സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം ശക്തിപ്പെടുത്തി DYFIയും എസ് എഫ് ഐയും വിവിധ സ്ഥലങ്ങളിൽ ഗവർണറുടെ കോലം കത്തിച്ചു.
കേരളത്തിലെ വിദ്യാഭ്യാസം
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ചേർത്തലയിലും പ്രകടനവും കോലം കത്തിക്കലും നടത്തിയത്.
ആരിഫ് ഖാൻ കത്തട്ടെ! ആരിഫ് ഖാൻ കത്തട്ടെ! ആരിഫ് ഖാനെ സംഘിക്കാനെ! ആരിഫ് ഖാനെ സംഘിക്കാനെ! ആരിഫ് ഖാനെ തെമ്മാടി! ആരിഫ് ഖാനെ തെമ്മാടി! കേരളമാണെന്നോർത്തോളൂ! കേരളമാണെന്നോർത്തോളൂ! കളിച്ചോ, സൂക്ഷിച്ചോ! കളിച്ചോ, സൂക്ഷിച്ചോ! കത്തിക്കും, കത്തിക്കും! കത്തിക്കും, കത്തിക്കും! കേരളത്തിൽ കത്തിക്കും! കേരളത്തിൽ കത്തിക്കും! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്!
ചേർത്തല നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം ദേവീക്ഷേത്രത്തിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ യോഗം DYFI ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഭരണഘടനാ മൂല്യങ്ങളെയും ഫെഡറൽ തത്വങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടാണ് കേരളത്തിൻ്റെ ഗവർണർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേവലമായ ഗവർണർ എന്ന നിലയിൽ മാത്രമല്ല, ആർ എസ് എസിൻ്റെ പ്രാന്ത പ്രചാരക് എന്ന നിലയിലാണ് ഇപ്പോൾ കേരളത്തിനകത്ത് ഗവർണറുടെ അംഗീകാരമെല്ലാം ഉപയോഗപ്പെടുത്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രചാരകൻ എന്ന് പറയുമ്പോൾ ഭ്രാന്ത് പിടിച്ച ആർ എസ് എസ് ക്രിമിനലിനെ പോലെയാണ് ഈ കേരളത്തിനകത്ത് എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും ഭരണഘടനാ തത്വങ്ങളെയും അട്ടിമറിച്ച് ഗവർണറുടെ അധികാര പരിധിക്ക് പുറത്തുപോയി കേന്ദ്ര ഗവൺമെന്റ് ഒത്താശയുണ്ട് എന്നതിൻ്റെ ഭാഗമായി ഈ കേരളത്തിനകത്ത് നിയമവിരുദ്ധമായി എത്തിപ്പെടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്.
ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ദിനൂപ് വേണു, പി കെ സൂരജ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ അശ്വിൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ആയ ജി ധനേഷ് കുമാർ, അനുപ്രിയ ദിനൂപ്, ജിസ്മി കെ ജെ, സുമേഷ് ബിനോയ്, സുധീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നായിരുന്നു കോലം കത്തിക്കൽ. WIN media, Cherthala.